ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. Divineheal Malayalam Tarotന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. നിങ്ങൾ അറിയരുത് എന്ന് വിചാരിക്കുന്ന നിങ്ങളെക്കുറിച്ചുള്ള അവരുടെ തോട്ട്സാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളിതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് നിങ്ങൾ അറിയരുത് എന്ന് അവർ ചിന്തിക്കുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ, അവരുടെ തോട്ട്സ്. ഈ ഒരു കാര്യം അവർ നിങ്ങളെ അറിയിക്കാൻ പോണില്ല, അവരൊരിക്കലും നിങ്ങളോട് പറയാനും പോണില്ല. അങ്ങനത്തെ കാര്യങ്ങളാണ്. ഏസ് ഓഫ് പെൻഡക്കിൾസ് ആണ്, Father of Swords, Chariot, the Sun card, Devil card, Nine of Wands, Hermit, Temperance, the World card. Lovers കാർഡാണ് ബോട്ടം വന്നിട്ടുള്ളത്. ഈ വ്യക്തി നിങ്ങളോട് സംസാരിക്കുമ്പോഴൊക്കെയും നിങ്ങളെക്കാൾ പ്രാധാന്യം ഇവർ മറ്റുള്ളവർക്ക് കൊടുത്തിട്ടുണ്ടായിരിക്കാം. തേർഡ് പാർട്ടിക്കോ അല്ലെങ്കിൽ ഇവർ വേറെ അവരുടെ പ്രയോറിറ്റി എപ്പോഴും അവരുടെ വർക്കിനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അവരുടെ ആഗ്രഹങ്ങൾക്കോ ഒക്കെ കൊടുത്തിട്ടുണ്ടായിരിക്കാം. പക്ഷേ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളെന്ന് പറയുന്നത് അവർ തന്നെയാണ്, അതിലൊരു മാറ്റവും ഇല്ല. അപ്പോൾ നിങ്ങൾ എത്ര അടിയുണ്ടാക്കിയാലും എത്ര വഴക്കുണ്ടാക്കിയാലും എത്ര നിങ്ങൾ ബ്രേക്കപ്പായി മാറിപ്പോയാലും നിങ്ങളെന്ന് പറയുന്നൊരു ഫാക്ടർ അവർക്ക് ഒരിക്കലും മാറ്റിക്കളയാൻ പറ്റുന്നൊരു കാര്യമല്ല. ചിലപ്പോൾ വൈരാഗ്യത്തോടെ മിണ്ടാതിരുന്നാൽ പോലും നിങ്ങളുണ്ട്, നിങ്ങളുടെ പ്രസൻസ് എപ്പോഴും അവർക്കുണ്ട് എന്നുള്ളതാണ്. അതാണ് ലവേഴ്സ് കാർഡ് പറയുന്നത്.
ടു ഓഫ് കപ്സും ആണ്, ലവേഴ്സും ടു ഓഫ് കപ്സും ആണ് വന്നിട്ടുള്ളത് ഇതിൻ്റെ ബോട്ടം. അപ്പോൾ ഇതിൻ്റെ എനർജി എന്ന് പറയുമ്പം നിങ്ങളും അവരും ഒന്നാണ് എന്നുള്ളൊരു ചിന്തയാണ്. ഒരു സോളിൻ്റെ രണ്ട് പാർട്ട്. അപ്പോൾ അവർ എപ്പോഴും ചിന്തിക്കുക, എന്തുകൊണ്ടാണ് ഈ ഒരു കാര്യത്തെ മാത്രം മാറ്റിക്കളയാൻ പറ്റാത്തത്. ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ വളരെ വലിയ പ്രശ്നങ്ങളുണ്ടായി നിങ്ങൾ ബ്രേക്കപ്പായി പോയ ആൾക്കാരായിരിക്കാം. പക്ഷെ വീണ്ടും റീകണക്റ്റായി വരും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കാര്യം. ചിലപ്പോൾ ചില സമയങ്ങളിൽ നിങ്ങൾ ഇനി ഒരിക്കലും ഒരു റീകൺസിലിയേഷൻ സാധ്യമല്ല എന്ന് വിചാരിച്ച് പൂർണ്ണമായും മാറിപ്പോയ ഒരുപാട് അവസരങ്ങളുണ്ടായിരിക്കാം. ഈ ഒരുപാട് അവസരങ്ങളും വീണ്ടും തിരിച്ച് സെയിം സിറ്റുവേഷനിൽ നിങ്ങൾ വീണ്ടും ഒന്നുകൂടി വീണ്ടും ഒരുമിച്ചിട്ടുണ്ടായിരിക്കാം. കാരണം ഇത് യഥാർത്ഥത്തിൽ നിങ്ങളുടെ തന്നെ ഒരു പാർട്ട്ണറാണ്, സോൾ പാർട്ട്ണറാണ് ഈ വ്യക്തി. അതുകൊണ്ടാണ് ചിലപ്പോൾ നിങ്ങൾക്കും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും എന്തൊക്കെ ചീറ്റിംഗ് ചെയ്തു എന്ന് നിങ്ങൾ മനസ്സിലാക്കിയാലും നിങ്ങൾക്കും അത് വിട്ടിട്ട് പോകാൻ ഒരിക്കലും പറ്റൂല. പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് വിട്ടിട്ട് പോകാൻ പറ്റൂല. സെയിം ആയിട്ടുള്ളൊരു ആറ്റിറ്റ്യൂഡാണ് ഇവർക്കും. പ്രശ്നങ്ങൾ ഒരുപാടുണ്ടായിരിക്കാം, പൊരുത്തക്കേടുകൾ ഉണ്ടായിരിക്കാം, എന്തൊക്കെ തന്നെ ഉണ്ടായാലും ഇവർക്ക് വിട്ടിട്ട് പോകാൻ ഒരിക്കലും പറ്റൂല എന്നുള്ളൊരു അതൊരു സത്യം നിങ്ങളെ അറിയിക്കാൻ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം അവർക്ക് ഒരു ഈഗോ ഉണ്ടായിരിക്കാം. അത് ഇതറിഞ്ഞാൽ ഇത് അങ്ങനെ പറയണ്ട, ഇത് മാത്രം അറിയണ്ട എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. പിന്നെ ഇതിൽ ആദ്യം തന്നെ വന്നത് ഒരു ഏസ് ഓഫ് പെൻഡക്കിൾസ് ആണ്. ഇപ്പോൾ എത്ര വേണ്ടാന്ന് വെച്ചാലും ഇതിനകത്ത് വീണ്ടും ഇലയും പൂവും ഒക്കെ വരും എന്നുള്ളതാണ്. ഈ ഒരു പെൻഡക്കിൾ കണ്ടല്ലോ, ഇതിൽ വീണ്ടും ഒന്നേന്ന് തളിർക്കും എന്നുള്ളതാണ്. എത്ര സ്റ്റോപ്പായി പോയ സ്ഥലത്ത് നിന്നും എത്ര വാടി കരിഞ്ഞു പോയി, ഇത് ശരിക്കും അതിൻ്റെ റൂട്ടിനി ഇല്ലാന്ന് നിങ്ങൾ ചിന്തിക്കുന്ന ഒരു സ്ഥലത്ത് നിന്ന് പോലും വീണ്ടും ഒന്നേന്നത് കിളിർത്ത് വരുമെന്നുള്ളതാണ് ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ പ്രത്യേകത. അപ്പം അവരിത് ശരിക്കും ചില സമയങ്ങളിൽ അത്ഭുതം തോന്നും അവർക്ക്. ശരിക്കും നിങ്ങളോട് ഒരുപാട് ദേഷ്യവും വൈരാഗ്യവും ഒക്കെ ഉണ്ടായിരുന്ന സമയം ഉണ്ടായിരിക്കാം. ഈ വൈരാഗ്യം ഉണ്ടായിരുന്ന ആ സെയിം ടൈം തന്നെ നിങ്ങളെക്കുറിച്ച് മാത്രം അവർ ഓർത്തുകൊണ്ടേയിരിക്കും. വേറെ അവരുടെ സിറ്റുവേഷനിൽ വേറെ എന്ത് കാര്യങ്ങൾ ഉണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നത് നിങ്ങളെക്കുറിച്ചായിരിക്കും. വൈരാഗ്യമുള്ള സമയത്തും അങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷേ ഇത് നിങ്ങൾ അറിയരുത് എന്നാണ് അവർ വിചാരിക്കുന്നത്. നിങ്ങളറിഞ്ഞാൽ ചിലപ്പോൾ അവരുടെ മനസ്സിൽ ഇങ്ങനെയാണ് എന്ന് നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവരുടെ മൂല്യം നഷ്ടപ്പെട്ടു പോകുമോ, അല്ലെങ്കിൽ അവരുടെ ഈഗോ ഹർട്ടാവുമോ എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. പിന്നെ ഫാദർ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. എത്ര വലിയ പ്രതിസന്ധികളിൽ നിന്നും നിങ്ങൾക്ക് അനായാസമായി രക്ഷപ്പെടാൻ പറ്റുന്നൊരു ആറ്റിറ്റ്യൂഡുള്ള ആൾക്കാരാണ്, അങ്ങനെ രക്ഷപ്പെടുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ ഒരു കഴിവ് അത് ചിലപ്പം അവർ കണ്ടിട്ടുള്ളതിൽ നിങ്ങൾക്ക് മാത്രമായിരിക്കും ഇത്രയും ഒരു കഴിവുള്ളത്. അപ്പോൾ അതിൽ അവർക്ക് ശരിക്കും റെസ്പെക്റ്റാണ് നിങ്ങളോടെന്നുള്ളതാണ്. ചിലപ്പോൾ അവർ നേരിട്ട് നിങ്ങളോട് സംസാരിക്കുമ്പോൾ അവർ നിങ്ങളെ ഹർട്ട് ചെയ്ത് സംസാരിക്കുമെങ്കിലും ഈ ഒരു കാര്യത്തിൽ അവർ മറ്റാരെക്കാളും നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. പിന്നെ ഇത് ചാരിയട്ടാണ്. നിങ്ങളെന്താഗ്രഹിച്ചാലും ആ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങളിലേക്ക് എത്തും. അല്ലെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ എഫേർട്ട് എടുത്ത് അത് നിങ്ങളിലേക്ക് കൊണ്ടുവരും, അല്ലെങ്കിൽ ദൈവമായിട്ട് നിങ്ങൾക്ക് കൊണ്ടുതരും. അപ്പോൾ ഈ ഒരു കാര്യം അതൊരു ശരിക്കും ഇവർക്ക് പോലും വിശ്വസിക്കാൻ പറ്റില്ല നിങ്ങളുടെ തകർച്ചയും നിങ്ങളുടെ വളർച്ചയും. അതിലവർക്ക് ശരിക്കും ഒരു പ്രൗഡാണ് അവരെന്നാണ് കാണുന്നത്. നിങ്ങൾ അങ്ങനെ ആയതിൽ വളരെ പ്രൗഡാണ് അവർ. നിങ്ങളുടെ വളർച്ചയിൽ വളരെ സന്തോഷമുണ്ട്. അവരത് ഡീപ്പായിട്ട് ഈ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കാൻ അവർ സാധ്യതയില്ല. കാരണം ഇങ്ങനെ ഒരു ഫീലിംഗ്, ഈ ഒരു കാര്യം നിങ്ങളെക്കുറിച്ച് അവർക്ക് ശരിക്കും ഒരു പ്രൗഡാണ് എന്ന് ഒരിക്കലും അവർ നിങ്ങളെ അറിയിക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്നുള്ളതാണ് കാണുന്നത്. സൺകാർഡാണ്. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവർക്കും ഒരുപാട് സന്തോഷം കൊടുക്കുന്ന ആൾക്കാരാണ്. നിങ്ങൾ ഒരുപാട് പ്രതീക്ഷകൾ കൊടുക്കുന്ന ആൾക്കാരാണ്. നിങ്ങളെ മറ്റുള്ളവർ കോപ്പി ആക്കാൻ താല്പര്യം ഉണ്ടായിരിക്കാം. അപ്പോൾ ഇതൊക്കെ ഈ വ്യക്തിക്ക് അറിയാമായിരിക്കാം, മറ്റുള്ളവർ നിങ്ങളെ ശരിക്കും റെസ്പെക്റ്റ് ചെയ്യുന്നു, ഒരുപാട് സ്നേഹിക്കുന്നു. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഏത് ശരിക്കും പ്രതിസന്ധികളിലെല്ലാം നിങ്ങൾ കടന്നു പോകാനുള്ളൊരു ഊർജം നിങ്ങൾക്കുണ്ട്. അപ്പോൾ അത് ഈ ആളിന് വലിയ ഇഷ്ടമാണെന്നുള്ളതാണ്. ഈ വ്യക്തി അത് വളരെയധികം മനസ്സിലാക്കിയ ഒരാളായിരിക്കാം. എത്ര വലിയ പ്രതിസന്ധികളും നിങ്ങൾ ഈസി ആയിട്ട് ഈ ചാരിയട്ട് പോലെ നിങ്ങൾ കടന്നു പോകും എന്നുള്ളതാണ്. അത് ഒരുപാട് കാലമൊന്നും അതിലിരിക്കാതെ നിങ്ങൾ അതിന്ന് ആ ഒരു പ്രതിസന്ധിയിൽ നിന്ന് നിങ്ങൾ മാറിപ്പോകും. അത് ഓവർകം ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും. ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ വളരെ വലിയ സന്തോഷമുണ്ട്. ചിലപ്പോൾ ഈ വ്യക്തി തന്നെ തന്ന ചില വേദനകളായിരിക്കും. പക്ഷെ ആ വേദനയിൽ നിന്നും നിങ്ങൾ പുറത്ത് കിടക്കും എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ വരുന്ന അല്ലാത്ത എന്തെങ്കിലും പ്രശ്നങ്ങളായിരിക്കും. ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് നിങ്ങൾ പെട്ടെന്ന് ഓവർകം ചെയ്ത് പുറത്തു പോകും. അത് സണ്ണറിയാലോ, മറ്റുള്ളവർക്ക് എല്ലാവർക്കും പ്രകാശം കൊടുക്കുന്ന ഒരാളാണ് നിങ്ങളെന്നുള്ളത് ഒരു ചിന്ത അവർക്കുണ്ട്. ഇതിൽ നിങ്ങളെപ്പോഴും ഹാപ്പിയാണ് എന്നുള്ളൊരു ചിന്ത അവർക്കുണ്ട്. അപ്പം ഇതൊന്നും നിങ്ങളറിയണ്ട എന്നാണ് അവർ ചിന്തിക്കുന്നത്. പിന്നെ ഡെവിൾ കാർഡാണ് വന്നിട്ടുള്ളത്. ഒരു അഡിക്ഷൻ ഉണ്ട് നിങ്ങളോട് ഇവർക്ക്.
ഇപ്പോൾ അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അഡിക്ഷൻ നിങ്ങളായിരിക്കും. അത് എത്ര പ്രശ്നങ്ങളുണ്ടാകട്ടെ, എന്ത് തന്നെ പ്രതിസന്ധികൾ വരട്ടെ, നിങ്ങൾ ബ്രേക്കപ്പ് ആയി പോകട്ടെ, അതിൽ ചിലപ്പോൾ ഇനി ഒരിക്കലും ശരിയാവൂല എന്ന് പറഞ്ഞ് നിങ്ങളും അവരും ഒരേ സമയം തീരുമാനമെടുത്ത് പോയാലും ഇവരുടെ മനസ്സിൽ നിങ്ങളൊന്ന് വിളിച്ചെങ്കിൽ, ഒന്ന് സംസാരിച്ചെങ്കിൽ എന്നായിരിക്കും. ഈ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബ്രേക്കപ്പ് ഒന്നും ഒരുപാട് കാലം നിലനിൽക്കുന്നതല്ല എന്നാണ് കാണുന്നത്. അത് പെട്ടെന്ന് തന്നെ മാറിപ്പോകുന്ന വൈരാഗ്യമൊക്കെ വളരെ കുറച്ച് സമയത്തേക്കേ നിങ്ങളോട് അവർക്ക് കാണുള്ളൂ. ചിലപ്പോൾ ചില കാര്യങ്ങളിൽ ഒരു ലൈഫ് ലോങ് വൈരാഗ്യം കൊണ്ടു നടക്കുന്ന ആൾക്കാരായിരിക്കാം നിങ്ങളുടെ വ്യക്തി. പക്ഷേ നിങ്ങളെ കാര്യം ആലോചിക്കുമ്പോൾ മാത്രം ആ വൈരാഗ്യമൊക്കെ പെട്ടെന്ന് മഞ്ഞുരുകുന്നത് പോലെ ഉരുകി പോകും എന്നുള്ളതാണ്. അപ്പോൾ അത്രയും ഒരു അഡിക്ഷനാണത് അവർക്ക്. അവർ ചിലപ്പോൾ പലതവണ ചിന്തിച്ചിട്ടുണ്ടായിരിക്കും, അത് മറികടക്കാൻ വേണ്ടി അവർ പല ട്രിക്കും ഉപയോഗിച്ചിട്ടുണ്ടായിരിക്കാം, പല കാര്യങ്ങളും അവർ ചെയ്തിട്ടുണ്ടായിരിക്കും. പക്ഷേ ഒരിക്കലും അവർക്കത് സാധിച്ചു കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ഈ നിങ്ങളെന്ന് പറയുന്ന ഒരു അഡിക്ഷൻ അതിൽ നിന്ന് മാറിപ്പോകാൻ ഒരിക്കലും അവർക്ക് പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. ഇതൊന്നും ഒരിക്കലും അവർ നിങ്ങളോട് പറയില്ല. നിങ്ങളില്ലെങ്കിലും അവർ വളരെ സന്തോഷത്തിൽ ജീവിക്കും എന്നുള്ളതാണ് അവർ യഥാർത്ഥത്തിൽ നിങ്ങളോട് പറയുന്നത്. അതൊന്നും വലിയൊരു കാര്യമല്ല എന്നുള്ള രീതിയിലായിരിക്കും അവർ ചിന്തിക്കുന്നത്. പക്ഷേ നിങ്ങളെന്ന് പറയുന്നത് അവർക്കൊരു വലിയ അഡിക്ഷൻ തന്നെയാണെന്നുള്ളതാണ്. ഒരു ലഹരി പോലെ അവർക്ക് അത്രയും അഡിക്ഷൻ ആണെന്നാണ് കാണുന്നത്. പിന്നെ നൈൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങളില്ലാത്ത സമയമല്ല അവരൊരുപാട് സ്ട്രഗിൾ ചെയ്യുന്നു എന്നുള്ളതാണ്. ഒരുപാട് കർമ്മ അവരെ പിടികൂടുന്നുണ്ടായിരിക്കാം. നിങ്ങളുള്ളപ്പോൾ അതൊരു പ്രൊട്ടക്ഷൻ ആയിരിക്കാം ഇവർക്ക്. അതാണ് ഹെർമിറ്റ് പറയുന്നത്. നിങ്ങളവർക്ക് ശരിക്കും ഒരു ഗൈഡൻസ് കൊടുക്കുമായിരിക്കാം. നിങ്ങളുടെ പ്രസൻസ് പോലും അവർക്ക് വളരെയധികം പ്രൊട്ടക്ഷൻ കൊടുക്കുമായിരിക്കാം. നിങ്ങൾ എപ്പോഴാണോ ഇവരിൽ നിന്ന് വിട്ട് മാറിപ്പോകുന്നത് ആ സമയത്ത് ഇവർക്ക് കർമ്മ കിട്ടും. അവരൊരുപാട് പ്രതിസന്ധികളിൽ പോയി ചാടും, ഒരുപാട് ചിലപ്പോൾ റിലേഷൻഷിപ്പിൽ പോയി ചാടും, അല്ലെങ്കിൽ കുറേ അബദ്ധങ്ങളിൽ പോയി ചാടും, അല്ലെങ്കിൽ എന്തെങ്കിലും പൈസ അവർക്ക് നഷ്ടം വരും. അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളില്ലാത്ത സമയത്തൊക്കെയും ഇവർക്കുണ്ടാവും. നിങ്ങളില്ലാത്ത സമയത്തെല്ലാം ഇവർ ശരിക്കും ഒരു മോശം കൂട്ടുകെട്ടുകളിലോ അല്ലെങ്കിൽ എടുത്തു ചാടുകയോ ഒക്കെ ചെയ്യും. അപ്പോൾ ആ സമയം ഇവർക്ക് ഒരുപാട് നഷ്ടവും വരും, മാനസിക പ്രയാസവും വരും, ഒരുപാട് സ്ട്രഗിൾ ചെയ്യും ഇവർ. അത് എല്ലാ തരത്തിലും, ഫിനാൻഷ്യലി, പിന്നെ വർക്ക് പ്ലേസിൽ, പിന്നെ അവരുടെ ആരോഗ്യത്തിൽ, എല്ലാ കാര്യത്തിലും ഇവർ ഒരുപാട് ബുദ്ധിമുട്ടും സ്ട്രഗിൾ ചെയ്യും എന്നാണ് കാണുന്നത്. അപ്പോൾ അവർ ആ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ ഒരുപാട് പാടുപെടും എന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങളാണ് അവരുടെ വഴിവിളക്ക്. അത് അവർക്ക് പൂർണ്ണമായും ഉറപ്പ് ആയിട്ടുള്ളൊരു കാര്യമാണ്, നിങ്ങൾ കാട്ടുന്ന ആ ഒരു വഴിയിലൂടെ പോയാൽ അവർ സേഫായിരിക്കും എന്നുള്ളതാണ്. അവരൊരിക്കലും ഒരു കുഴിയിലും ചാടാതെ വളരെ നന്നായിട്ട് മുന്നോട്ട് പോകും. നിങ്ങളുടെ ആ ഒരു ഗൈഡൻസിലൂടെ, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന കാര്യങ്ങളിലൂടെ, നിങ്ങളുടെ പ്രസൻസിലൂടെ, ഈവൻ നിങ്ങൾ തമ്മിൽ മിണ്ടിയില്ലെങ്കിൽ പോലും നിങ്ങളുടെ പ്രസൻസ് അവരുടെ കൂടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് വേറൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. ശരിക്കും പ്രൊട്ടക്ഷനാണ്. എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തിൽ നിന്നൊക്കെ ഇവരെ രക്ഷിക്കുന്നൊരു പ്രൊട്ടക്ഷൻ നിങ്ങളുടെ, അങ്ങനെ ഒരു പ്രൊട്ടക്റ്റീവായിട്ടുള്ള ഒരു എനർജിയാണ് നിങ്ങൾ. അതവർക്ക് ഉറപ്പായിട്ടും അറിയാം. പിന്നെ ടെമ്പറൻസ് ആണ്. ഈ ഒരു ടെമ്പറൻസ് എന്ന് പറയുമ്പം ശരിക്കും ഒരു തീയിൽ നിൽക്കുന്ന പോലത്തെ ഒരു അവസ്ഥയാണ് അവർക്കുള്ളത്. അവരുടെ ഈ കണ്ണുനീരെന്ന്, കണ്ണിൽ നിന്ന് കണ്ണുനീരല്ല വരുന്നതെന്നൊക്കെ പറയൂലേ, അതുപോലെ അത്രയും സ്ട്രഗിൾ ചെയ്യും നിങ്ങളില്ലെങ്കിൽ. നിങ്ങൾ ചിലപ്പോൾ ഓടിച്ചുവിടാൻ അവർ പല കാര്യങ്ങളൊക്കെ ചെയ്യുമായിരിക്കും. പക്ഷെ നിങ്ങൾ പോയി കഴിയുമ്പോൾ അവർക്ക് ഭയങ്കര വെപ്രാളമാണ്, ഇനി എന്ത് ചെയ്യുമെന്ന് അറിഞ്ഞുകൂടാ, മുന്നോട്ട് എങ്ങനെ പോകണമെന്ന് അറിഞ്ഞുകൂടാ, എല്ലാത്തിനും കൺഫ്യൂഷനാണ്. പിന്നെ ഭയങ്കരമായ സ്ട്രഗിൾ ചെയ്യും അവർ, ഭയങ്കര പെയിനാണ് ഇവർക്ക്. ഇവർക്ക് ജീവിതം ബാലൻസിൽ കൊണ്ടുപോകാൻ പറ്റൂല നിങ്ങളില്ലാതെ. അപ്പോൾ അതും നിങ്ങളില്ലാതെ ഇവർക്ക് ബാലൻസ് ചെയ്യാൻ പറ്റൂലെന്നൊന്നും അവരെന്തായാലും നിങ്ങളോട് പറയാൻ പോണില്ല. നിങ്ങളില്ലെങ്കിലും അവർ സന്തോഷമായിട്ട് ജീവിക്കും, അവർ അടിപൊളിയായിരിക്കും എന്നൊക്കെ ആയിരിക്കും അവർ നിങ്ങളോട് പറയുന്നത്. പിന്നെ വേൾഡ് കാർഡാണ് വന്നിട്ടുള്ളത്. ഇതൊരു ഫുൾഫിൽമെൻ്റ് ആണ്, ഒരു കംപ്ലീഷനാണ്. അപ്പോൾ ഇവര് എന്ന് പറയുന്നത് നിങ്ങളുണ്ടെങ്കിൽ മാത്രമേ അവരുടെ ലൈഫ് കംപ്ലീറ്റ് ആവുള്ളൂ. അത് അവർക്കറിയാം യഥാർത്ഥത്തിൽ നിങ്ങളില്ലെങ്കിൽ അവരൊന്നുമല്ല എന്നവർക്കറിയാം. അവർ കംപ്ലീറ്റ് അല്ലേ, അല്ല, ഒരിക്കലും അല്ല. അപ്പോൾ ഇതവർക്കറിയാം. പക്ഷേ അവരുടെ ഈഗോ കൊണ്ടും നിങ്ങളുടെ മുന്നിൽ അവർ താഴണ്ട എന്നുള്ളതും കൊണ്ട് അവരെപ്പോഴും നിങ്ങൾക്ക് ഒരു പ്രയോറിറ്റിയും അവരുടെ ലൈഫിൽ തരൂല. കാരണം അവർ സ്വയം അങ്ങനെയാണ് ചെയ്യുന്നത്. കാരണം നിങ്ങളോട് അവർക്ക് ഒരുപാട് ഈഗോ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. കാരണം അവരൊരു അടിമത്തം പോലെയാണ് നിങ്ങളുടെ കൂടെ ഉള്ളത്. ശരിക്കും അവരുടെ സോള് ചിലപ്പോൾ ഏറ്റവും ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ കൂടെയുള്ള, നിങ്ങളും അവരുടെ കൂടെ ഉണ്ടായിരിക്കണം എന്നായിരിക്കും. പക്ഷേ അവരെന്ന് പറയുന്ന ആ ഒരു വ്യക്തിയിലുള്ള ഒരു എനർജി ഉണ്ടല്ലോ, ഒരു നെഗറ്റിവിറ്റി അല്ലെങ്കിൽ ഈഗോ, ഇതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ അവർ സമ്മതിക്കൂല. അപ്പോൾ അവർ ചെറുതായി പോകുമോ എന്നുള്ളൊരു ചിന്ത, നിങ്ങൾ പറയുന്നത് കേൾക്കുമ്പോൾ അവർ ചെറുതായി പോകുമോ എന്നുള്ളൊരു ചിന്ത, അല്ലെങ്കിൽ നിങ്ങളാണ് വലുത്, അല്ലെങ്കിൽ നിങ്ങൾ അവർക്ക് തുല്യമാണ് എന്നത് അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു ഈഗോ, ഇതൊക്കെയും അവരെ ഓരോ കുഴിയിൽ കൊണ്ട് ചാടിക്കും, ഓരോ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുപോകും എന്നാണ് കാരണം. അപ്പോൾ നിങ്ങളില്ലാത്ത സമയത്ത് ഇവർ ഒരുപാട് പ്രശ്നങ്ങൾ ചിലപ്പോൾ പോയി ചെന്ന് ചാടുമായിരിക്കാം. ഇതൊക്കെ ഇവർ ചിലപ്പോൾ ആലോചിക്കും, ഇത് ഈ വ്യക്തി എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഈ ഒരു പ്രശ്നത്തിലൊന്നും പോയി ചാടൂലായിരുന്നു. ചിലപ്പോൾ നിങ്ങൾ പറയുമായിരിക്കാം. അല്ലെങ്കിൽ തന്നെ നിങ്ങൾ അവരുടെ കൂടെ ഉണ്ടെങ്കിൽ ഒരിക്കലും അവർക്ക് വേറെ വലിയ തെറ്റുകളൊന്നും ചെയ്യാൻ പറ്റൂല. അങ്ങനത്തെ ഒരു ഇതാണ്. അപ്പോൾ ശരിക്കും നിങ്ങളാണ് അവർ കംപ്ലീറ്റ് ആകണമെങ്കിൽ നിങ്ങൾ അവരുടെ കൂടെ വേണം. അപ്പോൾ ഇത് അവർക്കറിയാമെങ്കിലും അവരുടെ ഈഗോ അതിന് സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ് കാണുന്നത്. കാരണം ഇതിൽ തന്നെ നമ്മൾ കണ്ടല്ലോ, ലവേഴ്സും ടു ഓഫ് കപ്സും ആണ്. രണ്ടും ഒരു സോൾ കണക്ഷനുള്ള കാർഡുകളാണ്. ഇതിൽ ഇങ്ങനെ ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾ കൂടെ ഇല്ല എന്നുണ്ടെങ്കിൽ ഈ വ്യക്തിയുടെ ഒരു അവസ്ഥ ടെൻ ഓഫ് സോൾസ് ആണ്. പൂർണ്ണമായും അന്ധമായി പോകുമെന്നുള്ളതാണ്. വേറെ ഒരു കാര്യവും കാണൂല. ഇത് കണ്ടില്ലേ, ഈ ഒരു കണ്ണിനകത്തുകൂടെ പോയിട്ടുള്ള ഒരു ആളാണ്. അപ്പം രണ്ട് കണ്ണിലും വാള് കയറ്റി വെച്ച ഒരു അവസ്ഥയാണ് അവർക്ക്. ഒന്നും കാണാൻ പറ്റില്ല, പുറത്തൊരു കാര്യവും കാണാൻ പറ്റാതെ അവർ തോന്നിയ കാര്യങ്ങളൊക്കെ ചെയ്യും, അബദ്ധങ്ങളിലൊക്കെ പോയി ചാടും, ഉള്ള കാർമികമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ വിളിച്ച് അവരുടെ കൂടെ കൂട്ടും. അപ്പൊ അവർ പറയുന്നതൊക്കെ കേൾക്കും എന്നുള്ളതാണ് ഈ ഒരു കാർഡ് പറയുന്നത്. അങ്ങനെയാണ്. അവരുടെ പാസ്റ്റിലുള്ളതോ അല്ലെങ്കിൽ ഈ ജന്മത്തിലുള്ളതൊക്കെ കുറെ അവർക്ക് വേണ്ടാത്ത കുറെ കാര്യങ്ങൾ അവരുടെ കൂടെ കൂടി അവർക്ക് ഒരുപാട് പെയിൻ അനുഭവിക്കേണ്ടി വരും. ഇവർ പറയുന്നത് കേട്ട് അവർ കണ്ണില്ലാത്തതുപോലെ അവർ പെരുമാറുന്നതാണ്, അവരുടെ അന്ധമായി പോകും എന്നുള്ളതാണ്. അങ്ങനെ പെരുമാറും. അപ്പോൾ ഇവർക്ക് പൂർണ്ണമായിട്ടും അറിയാം നിങ്ങളും അവരും ഒരേ സോളാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ സോളിൻ്റെ പാർട്ട്ണർ തന്നെയാണ് ഈ വ്യക്തി. അപ്പോൾ നിങ്ങളിൽ കിട്ടുന്നൊരു സന്തോഷം വേറെ ആരിലും അവർക്ക് കിട്ടാൻ പോണില്ല. അത് അവർക്കറിയാം. കാരണം അത് ഒരു ഫിസിക്കലായിട്ടുള്ളൊരു അടുപ്പമോ അല്ല, അത് സോൾ ലെവലിലുള്ളൊരു അടുപ്പമാണ്. അപ്പോൾ അത് ഇവർക്കത് വ്യക്തമായിട്ടും അറിയാം, ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കാം, എപ്പോഴും അത് ഫീൽ ചെയ്യുന്നുണ്ട്. ഈവൻ പറഞ്ഞല്ലോ, നിങ്ങളില്ലാത്ത സമയത്തും നിങ്ങളോട് ബ്രേക്കപ്പ് ആയി പോയ സമയത്തും ഏറ്റവും നിങ്ങളോട് വൈരാഗ്യമുള്ള സമയത്തും അവർ ഏറ്റവും കൂടുതൽ ചിന്തിച്ചിരുന്നത് നിങ്ങളെക്കുറിച്ചായിരുന്നു. അപ്പോൾ അത് അവർക്ക് തന്നെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു ഇതായിരുന്നു, ഇതെന്താണ് എനിക്കിങ്ങനെ എന്ന്. കാരണം അവരൊരിക്കലും അവരത് അക്സെപ്റ്റ് ചെയ്യാൻ ഇഷ്ടമില്ല എന്നുള്ളതാണ്. നിങ്ങളാണ് അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എന്ന് അക്സെപ്റ്റ് ചെയ്യാൻ അവരെന്ന് പറയുന്ന ആ ഒരു വ്യക്തിക്ക് താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഒരുപാട് വെപ്രാളാണെന്നാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങൾ അറിയരുത് എന്ന് അവർ വിചാരിക്കുന്ന നിങ്ങളെക്കുറിച്ചുള്ള കാര്യം. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഇത് നിങ്ങളുടെ സാഹചര്യവുമായിട്ട് മാച്ചാകുന്നതാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഇത് എത്രത്തോളം മറ്റുള്ളവർക്ക് മാച്ചാകുമെന്ന് എനിക്കറിയില്ല, അതെല്ലാവർക്കുമുള്ള എനർജി ആയിരിക്കുമെന്ന് എനിക്കറിഞ്ഞൂടാ. നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ടിരിക്കട്ടെ. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.